എടോ, ഇമാതിരി തോന്നിയവാസം കാണിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ renu sudhi മാത്രം എന്ന് പറയുന്ന പോലെയാണ്. അതായത് എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം നമ്മുടെ രേണു മാത്രം എന്ന് പറയുന്ന പോലെ. അത് കാരണം ഈ ഫേസ്ബുക്ക് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഈ രേണു നടക്കുന്നു, രേണു ഇതാ ചിരിക്കുന്നു, രേണു ഇതാ നോക്കുന്നു, രേണു ഇതാ ഇങ്ങനെ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫോട്ടോസും അവരുടെ പുറകെ തന്നെ കുറേ എണ്ണം നടക്കാനും ഇതൊക്കെയാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ഇതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരുടെ, അതായത് കൊല്ലം സുധിയുടെ മകൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. ആ ഇൻ്റർവ്യൂവിൽ ആ പയ്യൻ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ മാന്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ചോദിക്കുന്ന ആങ്കർ എന്ന് പറയുന്നവൾക്ക് അച്ഛനോ അമ്മയോ ചേട്ടനോ അനുജനോ ഒരാളും ഇല്ലാത്തത് കൊണ്ടും അവൾക്ക് ശമ്പളം കുറച്ച് കൂട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടും അത് മാത്രവുമല്ല അവളുടെ ചാനൽ എങ്ങനെയൊന്ന് വൈറലാകാൻ വേണ്ടിയിട്ടും അവർ വളരെ മോശമായ കാര്യങ്ങൾ തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൻ്റെ അമ്മ ഇങ്ങനെ നടക്കുന്നതിൽ നിനക്ക് വിഷമമുണ്ടോ, നിൻ്റെ അമ്മ ഇതുപോലെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ടോ, നിൻ്റെ അമ്മ വീഡിയോ കാണുമ്പോഴും നിൻ്റെ കൂട്ടുകാരെന്ത് പറയുന്നു എന്നുള്ള ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ ആരെങ്കിലും ആണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഈ തെങ്ങിൻ്റെ മട്ടലുണ്ടല്ലോ, മട്ടലെന്ന് പറയുന്നത് ആ മടലുണ്ടല്ലോ, ആ മടലെടുത്തിട്ട് ഇവരെ ഓടിച്ചേനെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ എന്താ കാര്യമോ, renu sudhi ആ വീട്ടിലാണുള്ളത്. രേണു സുധിയും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെക്കനും കൂടിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നമ്മൾ കണ്ടു. അപ്പോൾ ഇവരെല്ലാം കൂടിയിട്ട് അറിഞ്ഞുകൊണ്ടുള്ളൊരു പരിപാടി തന്നെയാണിത്. എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ renu sudhi ഫ്രീ ഒന്നുമല്ല, അവർ കാശും മേടിക്കുന്നുണ്ട് നല്ലേ, അതുകൊണ്ട് അവർ കാശ് മേടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ചെറുക്കനോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മോനെ വിവാദമാക്കണം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇൻ്റർവ്യൂവിന് യാതൊരു ഫലവും ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഇന്നിപ്പോഴേ ആ ചെറുക്കന് തിരിച്ചടിച്ചിരിക്കുകയാണ് കാര്യങ്ങൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴേ ഇവർ പിന്നെ പറയുന്ന കൂട്ടത്തിൽ ഈ ചെറുക്കൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഫ്ലവേഴ്സ് ചാനലാണ്, ആ ചാനൽ ആണ് ഇപ്പോഴും പൈസയും കാര്യങ്ങളൊക്കെ മുടക്കുന്നത് എന്ന് ഈ പയ്യൻ പറഞ്ഞത്. ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ കട്ട് ചെയ്തങ്ങ് വിട്ടു. അതായത് ഇതങ്ങനെ അങ്ങ് പുറലോകത്ത് പോകണ്ട, ഇത് പുറലോകത്ത് പോയി കഴിഞ്ഞാൽ അത് ഫ്ലവേഴ്സ് ചാനലിന് മാത്രമാണ് ഗുണം ചെയ്യുക എന്നുള്ളത് കൊണ്ടും ഇപ്പോൾ രേണുവിൻ്റെ പൈസേനെ കൊണ്ടാണ് ഈ ചെറുക്കൻ ജീവിക്കുന്നത്, രേണു ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന പൈസേനെ കൊണ്ടാണ് ഈ പയ്യൻ പഠിക്കുന്നത് എന്നാക്കി തീർക്കാനും വേണ്ടിയിട്ട് ഈ ചാനലിൻ്റെ ആൾക്കാർ എന്ത് ചെയ്തു വെച്ചാൽ ഇതങ്ങ് കട്ട് ചെയ്തു. ഈ പയ്യൻ നേരെ ആ ചാനലുകാരെ വിളിക്കുന്നു, ചേട്ടാ ഞാൻ ഇതുപോലെ പറഞ്ഞല്ലേ, നിങ്ങൾ എന്തുകൊണ്ടത് കട്ട് ചെയ്തു എന്ന് ചോദിച്ചപ്പോഴേ അവർ പറയുന്ന കാര്യം, ആ ഒരു സമയത്ത് മൈക്ക് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു മോനെ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നീ ഒരു കമൻറ്റ് എഴുതി വെക്കുക, ആ കമൻറ്റ് ഞങ്ങൾ പിൻ ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ പിൻ ചെയ്ത കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഫേക്ക് ഐഡിയിലുള്ളൊരു കമൻറ്റാണ്. അതായത് ഇവൻ പറയുന്നതൊന്നുമല്ല അവിടെ എഴുതി വിട്ടത് എന്നുള്ളതാണ് സാരം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറുക്കൻ്റെ ഭാവിയല്ലേ പോകാൻ പോകുന്നത്. ആ ചെറുക്കനോട് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്ലവേഴ്സ് ചാനൽ പോലെയുള്ള വലിയ കമ്പനിയാണ്. അവരറിഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് വാക്ക് കൊടുത്തത്, ഈ സുധീൻ്റെ മോൻ എത്രത്തോളം പഠിക്കണമെങ്കിലും പഠിച്ചോട്ടെ, അത് കഴിഞ്ഞാൽ പിന്നെ അവൻ ഇവിടെ തന്നെ ഞങ്ങൾ ജോലിയും കൊടുക്കും എന്നൊക്കെയാണ് sreekandan nair പറഞ്ഞതാണ്, നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുക്കൻ്റെ ഭാവിയെ ബാധിക്കില്ലേ, ആ ചെറുക്കൻ്റെ ജീവിതത്തെ ബാധിക്കില്ലേ? അതാണ് നമ്മൾ നോക്കേണ്ടത്. ഏതായാലും അത് ബാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ രേണുവിനോടും അതുപോലെ തന്നെ സുധിയുടെ മകനോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചോ, പക്ഷേങ്കിൽ നിങ്ങളുടെ ഭാവിയെ ബാധിക്കുന്ന ഒരു കാര്യവും കാണിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന വഴികൾ ശരിയാണെങ്കിൽ നിങ്ങൾ പോയിക്കോ, അതിനൊന്നും ആർക്കും ഒരു കുഴപ്പവുമില്ല. അതായത് നിങ്ങളുടെ ചോറ് നിങ്ങൾ പറയുന്ന പോലെ അയ്യോ എനിക്കരി മേടിക്കണേ, അയ്യോ എനിക്കരി മേടിക്കണേ, ഇതാണ് വേണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചോ പോയിട്ട്. അവിടെയാണ് നിങ്ങളുടെ അരി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മേടിച്ചോ പോയിട്ട്, അതൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ renu sudhi എന്ന് പറയുന്നത് ചെയ്യുന്നത് ഒരു വലിയ മഹത്തായ കാര്യമാണ്, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന അവർ ജീവിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതിലൊന്നും എനിക്ക് ഒരു അഭിപ്രായവുമില്ല. എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യുന്നത് വളരെ എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അതായത് kollam sudhi എന്ന് പറയുന്ന ഒരു വലിയൊരു കലാകാരൻ, പിന്നെ അതുമാത്രവുമല്ല ഈ ഫ്ലവേഴ്സ് ചാനലിൻ്റെ ഒരു പിന്നെ എന്താ പറയുക സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടർ വന്ന് പറഞ്ഞ കാര്യമുണ്ട്. അതായത് രേണു സുധിക്ക് ഞാനൊരു ജോലി ശരിയാക്കി കൊടുത്തിരുന്നു, നല്ല സാലറി ഉണ്ടായിരുന്നു എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഈ renu sudhi അതിന് മറുപടി എന്താ പറഞ്ഞത്? അതായത് അയാൾ എനിക്ക് സാലറി ശരിയാക്കി തന്നത് എനിക്ക് 4 3 7 എത്രയാണെന്നറിയില്ല, കണക്ക് കൂട്ടാൻ പറ്റി എനിക്കറിയില്ല, എനിക്ക് തന്ന ജോലി എന്താണ്, ജോലി അത് അക്കൗണ്ടൻറ്റ് എന്ന് പറയുന്ന ജോലിയാണ്. പക്ഷേ അതിനും മറുപടി വന്നു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധീൻ്റെ ഭാര്യയാണ്, അപ്പോൾ മാന്യമായിട്ട് ജീവിക്കാനുള്ള ശമ്പളം കൊടുക്കണം, അതുമാത്രവുമല്ല അവർക്കെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുമായിട്ട് ജീവിക്കേണ്ടതാണ്, അപ്പോൾ അവർക്ക് എന്ത് പോസ്റ്റ് കൊടുക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ അവർ അതിൻ്റെ മാനേജറും കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവർക്കൊരു കാര്യം ചെയ്യാം, അവർക്ക് ഈ ഇതുപോലെയുള്ള ഈ അക്കൗണ്ട് പോസ്റ്റ് കൊടുക്കാം, അതായത് അത് അവർക്ക് അറിയൊന്നും വേണ്ട, അവർക്ക് എന്തെങ്കിലും അവർ ചെയ്യട്ടെ, അവരെ നമുക്ക് പഠിപ്പിച്ചെടുക്കാം എന്നാണ് അവരെല്ലാം പറഞ്ഞത്. പക്ഷേ അതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണു സുധിക്ക് അതൊന്നും വേണ്ട. renu sudhi എന്താ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ എനിക്ക് കണക്കൂട്ടാൻ അറിയില്ലേ, എനിക്കെന്തിനാണ് ജോലി തന്നെ, എൻ്റെ പൊന്ന് സഹോദരി, അവർ നിങ്ങൾക്ക് കണക്കൂട്ടാൻ അറിയില്ല, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് ജോലിൻ്റെ എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ ആ ഒരു കമ്പനിക്കും ആ ഒരു ടീമിനും അറിയാവുന്നതാണ്. പക്ഷേ കൊല്ലം സുധീൻ്റെ ഭാര്യ എന്ന നിലയിലും നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടൊരു വരുമാനം എന്ന നിലയിലും ഒരു സ്ഥിര വരുമാനം എന്ന നിലയിലുമാണ് അവർ നിങ്ങൾക്ക് ആ ജോലി വെച്ച് നീട്ടിയത്. അവർ ശമ്പളമൊന്നും കുറച്ചിട്ടില്ലല്ലോ. നിങ്ങൾ അക്കൗണ്ട് പോസ്റ്റിലാണെങ്കിലും അവർ മാന്യമായിട്ടുള്ള ശമ്പളമല്ലേ പറഞ്ഞത്. നിങ്ങൾക്ക് പണി അറിയില്ല എന്ന് അവർക്ക് നിങ്ങളെക്കാട്ടി കൂടുതലായിട്ട് അറിയാം. അത് എന്നിട്ടും കൂടി നിങ്ങൾക്ക് ആ ഒരു പണി തരണമെങ്കിൽ അവരുടെ മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പക്ഷെ നിങ്ങളെന്താണ് വിചാരിക്കുന്നത്? അയ്യോ ഈ പണി വേണ്ട, ഇവിടെയാകുമ്പോൾ നമുക്ക് പണിയെടുത്ത് ജീവിക്കണം, വേറെ എവിടെയും ആണെങ്കിൽ ഇങ്ങനെ ആൾക്കാരുടെ തെറിയും കെട്ടി ജീവിക്കാം, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ ഇങ്ങനെ എന്താ പറയേണ്ടത് ആ റീൽസും കളിച്ച് നടക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്. പക്ഷെ നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കും, ഈ ഫെയിമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുഷ്കാലം മുഴുവനൊന്നും കിട്ടൂല. അതായത് ഈ നാട്ടുകാർ തെറി എപ്പോൾ നിർത്തുന്നത് അന്ന് ഈ കൊല്ലം ഈ രേണു സുധീൻ്റെ മാർക്കറ്റും പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും രേണു സുധിക്ക് എന്താണ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ട് ഇവരെ തെറി പറയാനായിട്ട് നിൽക്കുന്നത്, കുറച്ച് ആൾക്കാരുണ്ട് ഇവരെ പിന്നെ എന്താ പറയുക തെറി പറയുന്ന അവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇവർ രണ്ടുപേരും പണി എന്ന് നിർത്തി പോകുന്നത് അന്ന് ഈ renu sudhi എന്ന് പറയുന്നത് ഇവിടെ നിൽക്കും. പിന്നെ ഒരാൾ പോലും ഇവരെ മൈൻഡ് ചെയ്യത്തില്ല. അതായത് നിങ്ങൾക്കിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരെല്ലാം അറിയാലോ, എത്ര എണ്ണം ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടത്തി. ഇവിടെ തുണിയഴിച്ചാടിയ കുറേ എണ്ണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പല രീതിയിലും പല വേഷങ്ങളും കെട്ടിയ ആൾക്കാരുണ്ടായിരുന്നു, പല പാട്ടുകൾ പാടിയ ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൈനിറയെ ഉദ്ഘാടനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുപോലെ കൈനിറയെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, സിനിമയിൽ വരെ പാടാൻ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇപ്പോൾ എവിടെ സഹോദരി? അതാണ് ഞാൻ പറയുന്നത്.
ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. കുറേ നാൾ കഴിയുമ്പോൾ എടുത്ത് വെളിയിലിടും, വേറെ ആൾ വരും. ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അന്ന് renu sudhi വിചാരിക്കും, അയ്യോ എനിക്ക് ആ ജോലി മതിയായിരുന്നേ, എനിക്ക് ആ ജോലി മതിയായിരുന്നേ. അല്ല, എന്തെങ്കിലും ഒരു തരത്തിലുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നറിയാം? അതായത് ആ ജോലി ആദ്യം സ്വീകരിക്കും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ജോലി വെച്ചുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറിയ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ നിങ്ങൾ എങ്ങനെയെങ്കിലും പച്ച പിടിച്ച് കഴിഞ്ഞാൽ ആ ജോലി വിടും. അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ നിങ്ങൾ ഇപ്പോഴും ചെയ്യുന്നത് പോലെ ഈ മറ്റേ അവൻ്റെ കോഴിക്കോടുകാരൻ്റെയും ഇവൻ്റെ കൂടെയും ഡാൻസ് കളിക്കുക, റീൽസ് കളിക്കുക, എന്നിട്ട് ആൾക്കാരുടെ മുന്നിൽ ഇതങ്ങ് ഇട്ട് കൊടുക്കുക, അവരോട് പറയുക നിങ്ങൾ എന്നെ തെറി വിളിക്കൂ, നിങ്ങൾ എന്നെ തെറി വിളിക്കൂ എന്ന് പറയുക. അങ്ങനെ തെറി വിളിക്കുന്നതുകൊണ്ട് മാത്രമുള്ള ഒരു റീച്ചല്ലേ നിങ്ങൾക്ക് കിട്ടുന്നത്? അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള റീച്ച് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഇവിടെ നിങ്ങൾക്കെതിരെ വരുന്ന ചില കമൻറ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഈ കമൻറ്റ് എഴുതുന്നവന്മാർ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ചില ഈ പിന്നെ എന്താ പറയണ്ടേ കളി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ തോന്നുക? അതായത് നിങ്ങൾ എന്താണ്, ഇവരെന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് പോലും അതായത് എല്ലാവർക്കും തോന്നിയൊരു കാര്യമാണ്. അത് ഈ പിന്നെ kollam sudhi എന്ന് പറയുന്ന അവൻ്റെ മകന് വരെ എന്ന് പറഞ്ഞാൽ ഇതിൽ ഭയങ്കരമായിട്ടുള്ള ഈ എന്താ പറയുക നാണക്കേടുണ്ട്. പക്ഷെ ഇത് പറയാൻ കഴിയില്ലല്ലോ. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ പയ്യനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സഹിച്ചും പുറത്തും നിൽക്കുന്നത്. അല്ലാതെ ഇവർ വിചാരിക്കുന്നത് എന്താണെന്നറിയാം, ഇവരുടെ ഭയങ്കര ഗോഷ്ടി ഭയങ്കര രസമാണ്, ഇവരെ കണ്ടുകൂടായിട്ടാണ് ഇതെല്ലാം എല്ലാവരും പറയുന്നത്. അതായത് ഇവരിങ്ങനെ ആയതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നിലവാരമാണ് എന്നൊക്കെയാണ് ഇവർ വിചാരിക്കുന്നത്. എൻ്റെ പൊന്നു സഹോദരി, നിങ്ങൾ വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ കമൻറ്റ് നോക്കുമ്പോൾ അത് നിങ്ങൾക്കെതിരെയുള്ള ഒരു അക്രമമായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണ്ട. പലർക്കും തോന്നുന്ന കാര്യങ്ങളാണ് അവിടെ കമൻറ്റ് രൂപത്തിൽ വരുന്നത്. അല്ലാതെ ഈ എഴുതുന്നവനെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് നമുക്ക് റീൽസ് കളിക്കാം, നമുക്ക് തമാശ കളിക്കാം, നമുക്കെല്ലാം ചെയ്യാം. അതിനൊക്കെ ഒരു പരിധിയുണ്ട് മോളെ, ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും, അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണ്ടേ, ഞാൻ ഇതാടാന്ന് പറഞ്ഞിട്ട് അങ്ങ് നിൽക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പേടിച്ച് ഓടുകയല്ല വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലൈക്ക് എനിക്ക് നിർബന്ധമായിട്ടും തരണം. അതുപോലെ തന്നെ ഒരു കമൻറ്റും എഴുതണം. നന്ദി, നമസ്കാരം.